നമസ്കാരം. ഏറെ കോളിളക്കമുണ്ടാക്കിയ സൗമ്യ വധക്കേസ് പ്രതി ഗോവിന്ദച്ചാമി ജയിൽ ചാടി. ഇദ്ദേഹം ജയിൽ ചാടിയതായുള്ള വാർത്ത ഇന്ന് പുലർച്ചെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നാണ് ഇയാൾ ചാടിയത്. രാവിലെ ആറു മണിയോടുകൂടി ജയിൽ ഉദ്യോഗസ്ഥർ ജയിൽ പുള്ളികളുടെ എണ്ണമെടുക്കാനായി, ഫയൽ എടുക്കാനായി ചെന്നപ്പോഴാണ് ഇയാളെ സെല്ലിൽ കാണാനില്ല എന്നുള്ള കാര്യം മനസ്സിലായത്. ഇയാൾക്ക് ജയിൽ ചാട്ടത്തിന് ആരെങ്കിലും ഒത്താശ ചെയ്തു കൊടുത്തിട്ടുണ്ടോ എന്ന സംശയമാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ കണ്ണൂർ മേഖലയിലൊക്കെ തന്നെ വ്യാപകമായ തിരച്ചിൽ നടക്കുകയാണ്. ഇതുവരെ ഇയാളെ കണ്ടുകിട്ടിയതായുള്ള റിപ്പോർട്ടുകൾ ഒന്നും തന്നെയില്ല. ഇയാൾ ഭിന്നശേഷിക്കാരനാണ്. ഇയാൾക്ക് ഒരു കൈ ഇല്ല. അപ്പം ഒരു കൈ വച്ചുകൊണ്ട് ഇയാൾ ഇത്രയും സുരക്ഷാ ക്രമീകരണങ്ങളും സി സി ടി വി ക്യാമറകളും ഈ വലിയ മതിലും ഒക്കെയുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ മതിൽ ചാടി എങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഈ ഒരു രക്ഷപ്പെടലിന് തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന് ആരെങ്കിലും ഒത്താശ ചെയ്ത് കൊടുത്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടാകും എന്ന വ്യക്തമായ സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജയിലിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ വളരെ ശക്തമാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിലാണെങ്കിലും പൂജപ്പുരയിലാണെങ്കിലും വിയ്യൂരാണെങ്കിലും ഒക്കെ സുരക്ഷാ ക്രമീകരണങ്ങളും ഇപ്പോൾ ഈ സി സി ടി വി ക്യാമറകളുടെ ആ ഉപയോഗവും ഒക്കെ ഉള്ളത് കൊണ്ട് വളരെ ശക്തമായ സുരക്ഷ സുരക്ഷയുള്ള ജയിലുകളാണ് ഇപ്പോൾ ഉള്ളത്. ഈ ജയില് ഈ ഒരു പുലർച്ചെ മാത്രമല്ല രാത്രിയിലുമൊക്കെ ഉദ്യോഗസ്ഥർ ഇരുപത്തിനാല് മണിക്കൂറും ഡ്യൂട്ടിയിലുള്ള സംവിധാനങ്ങളാണ് ജയിൽ സംവിധാനങ്ങൾ, പ്രത്യേകിച്ചും സെൻട്രൽ ജയിൽ സംവിധാനങ്ങളൊക്കെ തന്നെ. ഈ ഒരു സുരക്ഷാ ക്രമീകരണങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് ഇത്രയും പ്രമാദമായ കേസിൽ ഇയാൾ കണ്ണൂർ സെൻട്രൽ ജയിലിലായിരുന്നു. ഇയാൾ ആദ്യം വിയ്യൂർ സെൻട്രൽ ജയിലിലായിരുന്നു. അതിനുശേഷമാണ് ഇയാളെ കണ്ണൂരിലേക്ക് മാറ്റിയത്. ഇയാൾ ജയിലിൽ നല്ലോണം ഭക്ഷണം കഴിച്ച് തിന്നു കൊഴുത്തിരിക്കുന്ന ഒരു ചിത്രമൊക്കെ ഒരു കാലത്ത് വൈറലായിരുന്നു. അതായത് ഇത്തരം പീഡകന്മാരെ, കൊലപാതകികളെയൊക്കെ തീറ്റിപ്പോറ്റി തിന്നു കൊഴുപ്പിക്കാനാണോ സർക്കാർ പണം ചെലവഴിക്കുന്നത്, ജനങ്ങളുടെ പണം ചെലവഴിക്കുന്നത് എന്നുള്ള ചോദ്യം ഉയർത്തിക്കൊണ്ടായിരുന്നു അന്ന് ഇയാളുടെ കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി തടിച്ച് കൊഴുത്ത് ഇരിക്കുന്ന ഗോവിന്ദച്ചാമിയുടെ ചിത്രം മാധ്യമങ്ങളിലൊക്കെ തന്നെ പ്രത്യക്ഷപ്പെട്ടത്. ട്രെയിനിൽ നിന്ന് ഈ പെൺകുട്ടിയെ, സൗമ്യയെ തള്ളിയിട്ട് കൊല്ലുകയായിരുന്നു ഇയാൾ. പീഡന ശ്രമത്തിന് ശേഷമാണ് ആ പെൺകുട്ടി മരണത്തിന് കീഴടങ്ങിയത്. ഒരുപാട് കേരളം ഒരുപാട് ചർച്ച ചെയ്ത ഒരു വിഷയം കൂടിയാണ്, ഒരു കേസ് കൂടിയാണ് ഈ ഗോവിന്ദച്ചാമി പ്രതിയായ സൗമ്യ കൊലക്കേസ്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയായ ഇയാൾ മാത്രമേ ഉള്ളൂ പ്രതി. അതിലെ ഈ ഒരു കേസുമായി പ്രധാനപ്പെട്ട ഒരു കേസിലെ ഒരു പ്രതിയാണ് ഇപ്പോൾ ജയിൽ ചാടിയിരിക്കുന്നത്. ഇയാൾ ജയിലിൽ വളരെ സൗമ്യനായിരുന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ജോലികളൊക്കെ തന്നെ ചെയ്തിരുന്നു. ഇയാളെ ഏത് ജോലി, ഏത് തരം ജോലിയാണ് ഏൽപ്പിച്ചിരുന്നത് എന്നുള്ള കാര്യം വ്യക്തമല്ല. ഇനി ജോലിക്കിടയിൽ രാത്രി എന്തെങ്കിലും തരത്തിലുള്ള ജോലികളോ മറ്റു കാര്യങ്ങളോ ചെയ്യുന്നതിനിടയിൽ എന്തെങ്കിലും ഒരു പഴുതുണ്ടാക്കി ഇയാൾ രക്ഷപ്പെട്ടതാണോ എന്ന സംശയമാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ജയിൽ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ കണ്ണൂർ ടൗൺ പോലീസും ഒക്കെ വ്യാപകമായ തിരച്ചിൽ കണ്ണൂർ, കോഴിക്കോട് പ്രദേശങ്ങളിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇയാൾ തമിഴ്നാട്ടിലേക്ക് രക്ഷപ്പെടാനുള്ള, ഇയാളുടെ ജന്മനാട്ടിലേക്ക് രക്ഷപ്പെടാനുള്ള സാധ്യതയാണ് നോക്കിക്കാണുന്നത്. മാത്രമല്ല ഇയാളുടെ തടവ് ശിക്ഷ ഇനിയിപ്പോൾ കൂടുതൽ നീട്ടാനുള്ള സാധ്യതയും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ കാണുന്നുണ്ട്. ഇയാൾക്ക് എതിരെ ഉള്ള ഒരുപാട് ആരോപണങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. ഇയാൾ ഭിക്ഷക്കാരനായിട്ടൊക്കെ അഭിനയിച്ച് പലതരത്തിലുള്ള തട്ടിപ്പുകളൊക്കെ നടത്തിയതായുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. എന്തായാലും ഗോവിന്ദച്ചാമി ജയിൽ ചാടിയിരിക്കുന്നു. സുരക്ഷാ സംവിധാനങ്ങളെ ചോദ്യചിഹ്നമാക്കിക്കൊണ്ട് അതിൽ വലിയ പഴുതുകൾ ഉണ്ടാക്കിക്കൊണ്ടാണ് ഇയാൾ ഇപ്പോൾ ജയിൽ ചാടിയിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇത്രയും പ്രമാദമായ ഒരു കേസിലെ പ്രതി ജയിൽ ചാടുക എന്നാൽ അത് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയായി കൂടി കാണേണ്ടി വരും എന്നുള്ള ചില റിപ്പോർട്ടുകളാണ് ഇപ്പോൾ മാധ്യമങ്ങൾ നൽകുന്നത്. ഇന്ന് പുലർച്ചയോടുകൂടിയായിരിക്കാം ഇയാൾ ജയിൽ ചാടിയത്. മാത്രമല്ല, ഒരു കൈ മാത്രമുള്ള ഇയാൾ എത്ര ശ്രമകരമായിട്ടായിരിക്കും ഈ ഒരു കൃത്യം നിർവഹിച്ചത് എന്നതിലേക്ക് കൂടി കാര്യങ്ങൾ എത്തുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷം സമീപത്തെ സ്ഥാപനങ്ങളിലെയൊക്കെ തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷം ഉള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇയാൾ ഉടൻ തന്നെ പിടിയിലാകും എന്നാണ് ജയിലുദ്യോഗസ്ഥരും പോലീസും ഒക്കെ തന്നെ പറയുന്നത്. പ്രധാനപ്പെട്ട കേസിലെ പ്രതിയായ സൗമ്യ കൊലക്കേസിലെ കേരളം ഒരുപാട് ചർച്ച ചെയ്ത, കേരളത്തിൽ ഒരുപാട് കോളിളക്കം ഉണ്ടാക്കിയ സൗമ്യ വധക്കേസിലെ പ്രതിയാണ് ഗോവിന്ദച്ചാമി. ഇയാളാണ് ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തടവ് ചാടിയിരിക്കുന്നത്. തടവ് ചാടുന്നത് ഇതിനു മുൻപും നിരവധി പേർ തടവൊക്കെ ചാടിയിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ തന്നെ ആരോഗ്യവാന്മാരായിരുന്നു. ഇയാൾക്ക് ഒരു കൈ മാത്രമുള്ള ഭിന്നശേഷിക്കാരനായ ഇയാൾ എത്ര ബുദ്ധിമുട്ടിയായിരിക്കും തടവ് ചാടിയത്. അതിനാൽ ആരുടെങ്കിലും ഒത്താശ ഇയാൾക്ക് ഒത്താശ ചെയ്തു കൊടുത്തിട്ടുണ്ടോ, മറ്റ് തടവുകാരുടെ എന്തെങ്കിലും സഹായം ഇയാൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കുന്നുണ്ട്. രാവിലെ സെല്ലിൽ ചെന്ന് നോക്കിയപ്പോൾ സെല്ലിനകത്ത് വരെ ക്യാമറ സംവിധാനങ്ങളുണ്ട്. സെല്ലിൽ ചെന്ന് എണ്ണമെടുക്കാൻ നോക്കിയപ്പോഴാണ് ഇയാളെ കാണാനില്ല എന്നുള്ള കാര്യം മനസ്സിലായത്. സഹതടവുകാരോട് ചോദിച്ചപ്പോൾ അവർ അറിയില്ല എന്ന മറുപടിയാണ് കൊടുത്തത്. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയിരിക്കുന്നു. ഉടൻ തന്നെ പിടിയിലാകും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ അന്വേഷണം വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ പ്രദേശത്തും സമീപ ജില്ലകളിലേക്കൊക്കെ തന്നെ അന്വേഷണം ഇപ്പോൾ വ്യാപിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ ഇയാളെ ഇയാൾ പിടിയിലാകും എന്നാണ് ഇപ്പോൾ പോലീസും ജയിൽ ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ പറയുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.